സക്ഷിപ്തോ ധരണിം പ്രാപ്യ മുഷ്ടിമുദ്യമ്യ വേഗദാം അഭ്യധാവത ദുഷ്ടാത്മാ ചണ്ഡികാ നിധനേച്ഛയാ. സക്ഷിപ്തോ ധരണിം പ്രാപ്യ മുഷ്ടിമുദ്യമ്യ വേഗദാ അഭ്യധാവത ദുഷ്ടാത്മാ ചണ്ഡികാ നിധനേച്ഛയാ. ക്ഷിപ്ത എറിയപ്പെട്ടവനായ സ ദുഷ്ടാത്മാ ആ ദുഷ്ടാത്മാവ് ധരണിം പ്രാപ്യ ഭൂമിയെ പ്രാപിച്ചിട്ട് ചണ്ഡികാ നിധനേച്ഛയ ചണ്ഡികയെ വധിക്കുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടി മുഷ്ടിമുദ്യമ മുഷ്ടി ഉയർത്തിക്കൊണ്ട് വേഗത അഭ്യധാവത വേഗത്തിൽ ഓടിയണഞ്ഞു. എറിയപ്പെട്ട് ഭൂമിയിൽ വീണ ദുഷ്ടാത്മാവായ അസുരൻ ചണ്ഡികയെ കൊല്ലാനുള്ള ആഗ്രഹത്തോടു കൂടി മുഷ്ടി ഉയർത്തിക്കൊണ്ട് ദേവിയുടെ നേർക്ക് ഓടിയണഞ്ഞു. തമായാന്തം തതോ ദേവി സർവദൈത്യജനേശ്വരം ജഗത്യാം പാതയാമാസ ഭിത്വാ ശൂലേന വക്ഷസി. തമായാന്തം തതോ ദേവി സർവദൈത്യജനേശ്വരം ജഗത്യാം പാതയാമാസ ഭിത്വാ ശൂലേന വക്ഷസി. തഥാ അപ്പോൾ ദേവി ചണ്ഡികാദേവി ആയാന്തം സർവദൈത്യജനേശ്വരം തം എതിർത്തു വരുന്ന സർവദൈത്യജനേശ്വരനായ അവനെ വക്ഷസി നെഞ്ചിൽ ശൂലേന ഭിത്വാ ശൂലം കൊണ്ട് പിളർന്നിട്ട് ജഗത്യാം പാതയാമാസ ഭൂമിയിൽ പതിപ്പിച്ചു. അപ്പോൾ ചണ്ഡികാദേവി എതിർത്തു വരുന്നവരും എല്ലാ ദൈത്യജനങ്ങളുടെയും നായകനുമായ അവനെ ശൂലം കൊണ്ട് മാറു പിളർന്ന് ഭൂമിയിൽ പതിപ്പിച്ചു. സഗദാസുപപാദോർവ്യാം ദേവീ ശൂലാഗ്രവിക്ഷതാം ചാലയൻ സകലാം പൃഥ്വിം സാബ്ദിദ്വീപാം സപർവതാം. സഗദാസു പപാദോർവ്യാം ദേവീ ശൂലാഗ്രവിക്ഷതാം ചാലയൻ സകലാം പൃഥ്വിം സാബ്ദിദ്വീപാം സപർവതാം. ദേവീ ശൂലാഗ്രവിക്ഷത ദേവിയുടെ ശൂലാഗ്രം കൊണ്ട് പിളർക്കപ്പെട്ടവനായ സാവൻ സാ അബ്ദിദ്വീപാം സമുദ്രങ്ങളോടും ദ്വീപുകളോടും കൂടിയതും സപർവതാം പർവ്വതങ്ങളോട് കൂടിയതുമായ സകലാം പൃഥ്വിം ഭൂമിയാകെ ചാലയൻ ചലിപ്പിക്കുന്നവനായി ഗദാസു ജീവൻ പോയി ഉർവ്യാം പപാത ഭൂമിയിൽ പതിച്ചു. ദേവിയുടെ ശൂലാഗ്രത്താൽ പിളർക്കപ്പെട്ടവനായ അവൻ സമുദ്രങ്ങൾ, ദ്വീപുകൾ, പർവ്വതങ്ങൾ എന്നിവയോടുകൂടിയ ഭൂമി മുഴുവൻ കുലുക്കിക്കൊണ്ട് ജീവൻ വെടിഞ്ഞ് ഭൂമിയിൽ പതിച്ചു. ഭൂമി കുലുങ്ങി, ഭൂമിയിലുള്ള സമുദ്രങ്ങൾ ഇളകി മറിഞ്ഞു, ദ്വീപുകൾ ഇളകി, പർവ്വതങ്ങൾ ചലിച്ചു. ശുംഭന്റെ ജീവന്റെ ഉടൽ നിലത്ത് പതിച്ചപ്പോൾ ഇത്രയൊക്കെ സംഭവിക്കണമെങ്കിൽ അവരുടെ ശരീരത്തിന്റെ വലിപ്പവും ഭാരവും എത്രയായിരിക്കണമെന്ന് ഊഹിക്കാം. തതപ്രസന്നമഖിലം ഹതേ തസ്മിൻ ദുരാത്മനി ജഗസ്വാസ്ഥ്യമതീവാപാം നിർമ്മലം ചാഭവന്നഭാം. തതപ്രസന്നമഖിലം ഹതേ തസ്മിൻ ദുരാത്മനി ജഗസ്വാസ്ഥ്യമതീവാപ നിർമ്മലം ചാഭവന്നഭ. തസ്മിൻ ദുരാത്മനി ഹതേ ആ ദുരാത്മാവ് കൊല്ലപ്പെട്ടപ്പോൾ തഥ അക്കാരണത്താൽ ജഗത്തഖിലം ജഗത്താകെ പ്രസന്ന പ്രസന്നമായി അതീവ അത്യധികമായ സ്വാസ്ഥ്യം ആവ സ്വസ്ഥതയെ പ്രാപിച്ചു. നഭ നഭസ്സും ആകാശവും നിർമ്മലം അഭവത് നിർമ്മലമായി ഭവിച്ചു. ആ ദുരാത്മാവ് കൊല്ലപ്പെട്ടപ്പോൾ ലോകമാകെ പ്രസന്നമായി ഏറ്റവും സ്വസ്ഥതയെ പ്രാപിച്ചു. ആകാശവും നിർമ്മലമായി തീർന്നു.